തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട BJP നേതാവും നടനുമായിട്ടുള്ള കൃഷ്ണകുമാർ ഇപ്പോൾ Polling ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയാണ്. എന്തായാലും വലിയ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് BJP ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം BJPയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. ഇത്തവണയാണെങ്കിൽ സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നിരിക്കുന്നു. അപ്പം ഞാനിവിടെ നിൽക്കുന്നതാണെങ്കിൽ വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ നിന്ന് 11ഓളം കോർപ്പറേറ്റേഴ്സിനെ കൗൺസിലേഴ്സിനെ കഴിഞ്ഞ തവണ തിരഞ്ഞെടുത്തതുമാണ്. ഈ 11-നെ 16 മുതൽ 20 വരെ ആക്കാനുള്ള ശ്രമമാണ് BJPയുടെ ഭാഗത്തുനിന്നും ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ശുഭപ്രതീക്ഷയിലാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ 35 സീറ്റുകളാണ് കോൺഗ്രസ് ഇപ്രാവശ്യം മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികളൊക്കെ നിർത്തി രണ്ട് വിഭാഗത്തിന് LDFിൻ്റെയും BJPൻ്റെയും സീറ്റുകൾ പിടിച്ചെടുക്കും എന്നൊക്കെയുള്ള ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു.
എല്ലാ പാർട്ടികൾക്കും അങ്ങനെ ഒരു അവകാശമുണ്ട്, പ്രഖ്യാപനം നടത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ യഥാർത്ഥ പിക്ചർ എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്കറിയാം. കാരണം കോൺഗ്രസ് തിരുവനന്തപുരത്ത് ഒരു പ്രധാന പ്ലെയറേ അല്ല, പ്രധാനമല്ല പ്ലെയറേ അല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ UDFന് തന്നെ 10 സീറ്റാണ്, അതിൽ 8 കോൺഗ്രസ്സിന്. എവിടെ നിന്നാണ് അവർക്ക് വരാൻ പോകുന്നത്? അത് അവരുടെ വിഷയമാണ്. ഇവിടെ മത്സരം നടക്കുന്നത് BJPയും CPMഉം തമ്മിലാണ്. അതെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. പിന്നെ ഇതിനകത്തൊരു നമ്മൾ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റുന്നത് ഒരു നിയമം റെപ്ലിക്കേറ്റ് ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നേമത്ത് BJPക്കുണ്ടായിരുന്ന ഒരു സീറ്റിനെ വെട്ടാൻ വേണ്ടി അന്ന് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റിനെ സഹായിച്ചതുപോലെ ഇവിടെ മുൻകൂട്ടി എല്ലാം അനൗൺസ് ചെയ്തിട്ട് ഒരു വോട്ട് കട്ടറായി നിന്നുകൊണ്ട്, അതായത് നമ്മൾ പുറകോട്ട് പരിശോധിച്ചാൽ 6 സീറ്റിൽ നിന്ന് 35ലേക്ക് BJP വന്നപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ക്ഷീണം സംഭവിച്ച കോൺഗ്രസിനാണ്. അപ്പോൾ അവരുടെ ഒരു വിശ്വാസം, അവർ കുറച്ച് മുന്നേ ഒരു സ്ഥാനാർത്ഥിയൊക്കെ നിശ്ചയിച്ചൊരു കോലാഹലം ഉണ്ടാക്കിയപ്പോൾ അതൊരു വോട്ടേഴ്സിൽ ഇളക്കം തട്ടി അങ്ങനെ BJPയുടെ വോട്ട് കുറച്ച് പിടിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റിനെ സഹായിക്കാമല്ലോ എന്നല്ലാതെ ഇവിടെ കോൺഗ്രസിന് യാതൊരു സാധ്യതയും ഒരിടത്തുമില്ല.
അതായത് മത്സരം BJPയും CPIMഉം അല്ലെങ്കിൽ LDFും തമ്മിലാണ്.
യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണല്ലോ. അവർ തമ്മിൽ എന്തെങ്കിലും മത്സരം നടക്കുന്നുണ്ടെങ്കിൽ അത് കടപ്പുറ ഏരിയയിൽ BJP കുറച്ച് വീക്കായിട്ടുള്ള മേഖലകൾ മാത്രം, ബാക്കി എല്ലായിടത്തും നേരിട്ടുള്ള ഫൈറ്റാണ് BJP LDF മാത്രമേ ഉള്ളൂ രംഗത്ത്.
BJPയെ സംബന്ധിച്ച് ഈ ആനന്ദ് കെ തമ്പിയുടെ മരണവും ആത്മഹത്യയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വിവാദങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
വളരെ ദുഃഖകരമായ സംഭവങ്ങൾ തന്നെയാണ്. കാരണം വെച്ചാൽ സഹോദരങ്ങൾ മരണപ്പെട്ട, ആര് മരണപ്പെട്ടാലും നമുക്ക് വിഷമമുണ്ടാക്കുന്നതാണ്. പക്ഷേ ഇലക്ഷൻ പ്രക്രിയ എന്ന് പറയുമ്പോൾ അത് വേറെ വലിയൊരു ലാർജർ പിക്ചറിൽ നമ്മൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊന്നുമല്ല വിഷയങ്ങൾ. ഞാൻ പറയുന്നു, അത് ദുഃഖകരമാണ്, നമുക്ക് അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. അത് തീർത്തും അങ്ങനെ ഒരു നല്ല
പക്ഷേ അങ്ങനെ ഒരാൾ മരണപ്പെട്ടപ്പോഴും ഈ പറയുന്നത് പോലെ ഒരു ബന്ധവുമില്ല, BJPയുമായി ഒരു ബന്ധവുമില്ല എന്നൊക്കെയുള്ള നേതാക്കളുടെ പ്രസ്താവനകളൊക്കെ അല്പമെങ്കിലും ക്ഷീണം പ്രാദേശിക തലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ബന്ധം ഇല്ലെന്ന് പറയാം. ഇപ്പം ഞാൻ ആരെയും ഖണ്ഡിക്കുകയല്ല, ഒന്നുമല്ല. പക്ഷേ അവരെന്തായാലും നമ്മുടെ ബന്ധുക്കാർ തന്നെയാണല്ലോ, യാതൊരു തർക്കവുമില്ലാത്ത കാര്യം. അവരുടെ മരണം അന്വേഷിക്കേണ്ടതാണ്. ഇങ്ങനെ ഭാവിയിൽ ഇത് സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതിനുള്ള വഴികളും ഉണ്ടാക്കണം. പക്ഷേ ഇലക്ഷനെ ബാധിക്കുന്ന വെച്ചാൽ ഒരു മരണത്തെ ഒരു ഇലക്ഷൻ്റെ കാരണമാക്കാൻ എതിർകക്ഷികളും ശ്രമിക്കരുത്. കാരണം ഒരു മരണം നടന്നിരിക്കുമ്പോൾ അത് ദുഃഖകരമായ സംഭവം, അതിനെ നമ്മൾ മുതലെടുക്കാൻ പോകുന്ന രാഷ്ട്രീയം ആൾക്കാർക്കെല്ലാം അറിയാം. അതുകൊണ്ട് അതൊന്നും ഇലക്ഷനെ ബാധിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇവിടെ ഇലക്ഷൻ നടക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളുണ്ട്, നാടിൻ്റെയും നാട്ടുകാരുടെയും പ്രശ്നങ്ങൾ, വികസനം, പലതരത്തിലുള്ള, അതായത് ഈ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ മനുഷ്യൻ്റെ നിലവാരം മെച്ചപ്പെടണം. ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ എല്ലാവരും ഹൈവേയാണ് നമ്മുടെ ഇവിടെ ഒരു വികസനം എന്ന് പറയുന്നത്. റോഡ് വേണം, കണക്ടിവിറ്റി വേണം. പക്ഷെ അത് മാത്രമല്ല, വേറെ നൂറായിരം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ എടുത്തു പറയുന്നൊരു സംഭവം, എന്തുകൊണ്ടാണ് ഈ നായയുടെ ശല്യം വരുന്നതെന്ന് വെച്ചാൽ, മാലിന്യം എന്നൊരു സാധനം അടിഞ്ഞു കൂടുമ്പോൾ അത് കഴിക്കാൻ വരുന്ന നായ്ക്കൾ അത് സമയത്ത്, അതായത് വേണ്ട ഈ സംഭവം അവിടെ കിട്ടാതെ വരും, അവർ തമ്മിലുള്ള പ്രശ്നമാണ് ഈ മനുഷ്യരിലോട്ട് വരുന്നത്. അപ്പോൾ എപ്പോഴും സൂക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാനം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തലസ്ഥാനമാണ്, തലസ്ഥാനം പോലത്തെ സ്ഥലം ഇത്രയും വൃത്തിഹീനമാക്കുമ്പോൾ അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഈ മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട അമീബിയ സംഭവങ്ങളൊക്കെ, അമീബിക് മസ്തിഷ്ക ജ്വരം, ഇത്തരം പ്രശ്നങ്ങൾ ഒരെണ്ണമാണ് നമ്മൾ കാണുന്നത്. നൂറായിരം പ്രശ്നങ്ങളുണ്ട്. ഭാവിയിൽ കടുത്ത ഒരു പ്രതിസന്ധിയിലോട്ട് പോകാതിരിക്കാൻ ഇപ്പോഴേ നടപടിയെടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം നമുക്ക് പലത് ഇൻഡോർ കോർപ്പറേഷൻ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെ, അതുപോലെ ഇവിടെ ആവിഷ്കരിച്ചാൽ നിസ്സാരമായി നടത്തിയെടുക്കാം. പക്ഷെ ഇവിടുത്തെ അഴിമതി മൂലമാണ് ഇത് മുഴുവൻ നടക്കാതെ പോകുന്നത്. അതുകൊണ്ട് മെച്ചപ്പെട്ട ഭരണം വരണം, അതിനു വേണ്ടിയിട്ട് NDA ഭരണം വരണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളെല്ലാവരും പ്രവർത്തിച്ചിരിക്കുന്നത്.
ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ പോരാട്ടത്തിലൊരു സെമി ഫൈനൽ പോരാട്ടമെന്നാണ് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്തായാലും ആ തരത്തിൽ ഒരു BJPക്ക് വലിയ മെജോറിറ്റി ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പായി തദ്ദേശത്തിന് മാറ്റാൻ വേണ്ടി കഴിയും.
സെമി ഫൈനൽ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോക്സഭയും നിയമസഭയും തദ്ദേശവും എല്ലാം വ്യത്യസ്തമായ കാരണങ്ങളിലാണ് വോട്ടിംഗ് നടക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തവണ പാർട്ടി തലത്തിൽ തന്നെ വോട്ട് നടക്കും, പാർട്ടിക്കൊപ്പം തന്നെ നല്ല സ്ഥാനാർത്ഥികളെ കൊണ്ടുവരണം. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ നോക്കും ജനങ്ങൾ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണമാകുമ്പോൾ. അതുകൊണ്ടാണ് മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ BJP രംഗത്തിറക്കിയിരിക്കുന്നതിൻ്റെ കാര്യം അതാണ്. യുവാക്കളുണ്ട്, വിദ്യാസമ്പന്നരുണ്ട്, ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇങ്ങനത്തെ ആൾക്കാരെ ഇറക്കി തന്നെയാണ് BJP മത്സരിക്കുന്നത്.
ഈ വരുന്ന നിയമസഭയിലേക്ക് മത്സരരംഗത്തുണ്ടാവും.
പാർട്ടി ആണ് തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥിത്വം.
അല്ല, തിരുവനന്തപുരത്ത് എന്തായാലും വലിയ മുന്നേറ്റം ഉണ്ടായി. കഴിഞ്ഞ തദ്ദേശത്തോടു കൂടി തന്നെ കോർപ്പറേഷനിലൊരു പ്രധാനപ്പെട്ട സ്വാധീന ശക്തിയായി മാറി. അപ്പോൾ സ്വാഭാവികമായും നിയമസഭയിലും അത്തരത്തിൽ വലിയ നല്ല ജനപ്രീതിയുള്ള സ്ഥാനാർത്ഥികളൊക്കെ വേണ്ടതാണ്. അപ്പോൾ ആ ഗണത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് ഒരു പ്രധാന സ്ഥാനാർത്ഥിയായി വരേണ്ടതാണ്. അപ്പോൾ ആ തരത്തിലുണ്ടാവുമോ എന്നുള്ളതാണ്.
അല്ല, സ്വാഭാവികമായിട്ടും ഇപ്പം ഞാനിവിടെ തന്നെ പ്രവർത്തിക്കുന്നു. ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന വട്ടിയൂർക്കാവിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ, എൻ്റെ ഓഫീസൊക്കെ. അപ്പോൾ ഈ വട്ടിയൂർക്കാവിൽ തന്നെ നമ്മൾ 10-25 കൊല്ലമായിട്ട് ജീവിക്കുന്നു. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ 11ഓളം കോർപ്പറേറ്റേഴ്സ് നമുക്കിവിടെ നിന്നുണ്ട്. ഇതിനെ നമ്മൾ പരമാവധി വർദ്ധിപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാക്കണം. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തിരുവനന്തപുരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ MLA-മാരെ ആദ്യം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു ജില്ലകളിലൊന്നാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഈ പറഞ്ഞവർ സെമി ഫൈനലാണെങ്കിൽ സെമി ഫൈനൽ ആയിക്കോട്ടെ, ഫൈനലിലേക്കുള്ളൊരു തെരഞ്ഞെടുപ്പിന് ഒരു നമ്മളതിന് മുമ്പൊരു പ്രവർത്തനമുണ്ടല്ലോ. എല്ലാവരും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരു സ്ഥലങ്ങളിലൊന്ന് തിരുവനന്തപുരം തന്നെയാണ്.
എന്തായാലും ഫൈനൽ മത്സരത്തിൽ ഒരുപക്ഷെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറായി കൃഷ്ണകുമാറിനെ പ്രതീക്ഷിക്കാം.
ഇതെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി തീരുമാനിച്ചാൽ ഈ പറഞ്ഞ പോലെ എവിടെ എങ്ങോട്ട് അയച്ചാലും നമ്മൾ പോയി പ്രവർത്തിക്കും, ഇലക്ഷൻ നിൽക്കണം നിൽക്കും. അത് പാർട്ടിയുടെ കയ്യിൽ, പാർട്ടിയുടെ തീരുമാനം.
എന്തായാലും തദ്ദേശത്തിൽ ഇപ്പോൾ കയ്യിൽ മഷി പുരട്ടി വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും
ഇത് കാണുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് നമ്മുടെ ഒരു അവകാശമാണ്. ഇത് കൃത്യമായി നമ്മൾ വിനിയോഗിക്കണം. മടി പിടിച്ച് വീട്ടിലിരിക്കാതിരിക്കുക. പരമാവധി ആൾക്കാർ രാവിലെ തന്നെ വരിക. ഇതൊരു വൻ വിജയമാക്കണം. ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു ഉത്സവമാണ്. ഇതിനെ വിജയിപ്പിക്കണം. എല്ലാവരും വന്ന് വോട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് BJP ഉള്ളത്, കൃഷ്ണകുമാർ ഉള്ളത്. കയ്യിൽ മഷി പുരട്ടി വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് BJP തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സര രംഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷയാണ് കൃഷ്ണകുമാറിൻ്റെ വാക്കിലൂടെയും പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എമ്മലിനൊപ്പം reporter Arjun Kalyad, in reporter, Thiruvananthapuram.